ഒന്നാമത്തെ ചോദ്യം: ഒരു കുഞ്ഞിൽ ആദ്യം വികസിക്കുന്ന ഇന്ദ്രിയം ഏതാണ്? ഓപ്ഷൻസ്: എ കാഴ്ച, സൈറ്റ്. ബി രുചി, ടേസ്റ്റ്. സി സ്പർശം, ടച്ച്. ഡി കേൾവി, ഹിയറിംഗ്. ഉത്തരം സി സ്പർശം, ടച്ച്. രണ്ടാമത്തെ ചോദ്യം: മനുഷ്യശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഊർജം ഉപയോഗിക്കുന്ന അവയവം ഏതാണ്? ഓപ്ഷൻസ്: എ ഹൃദയം, ഹാർട്ട്. ബി മസ്തിഷ്കം, ബ്രെയിൻ. സി കരൾ, ലിവർ. ഡി വൃക്കകൾ, കിഡ്നീസ്. ഉത്തരം ബി മസ്തിഷ്കം, ബ്രെയിൻ. മൂന്നാമത്തെ ചോദ്യം: ജനനശേഷം ഒരിക്കലും വളരാത്ത അവയവം ഏതാണ്? ഓപ്ഷൻസ്: എ മസ്തിഷ്കം, ബ്രെയിൻ. ബി കണ്ണുകൾ, ഐസ്. സി ചെവികൾ, ഇയേഴ്സ്. ഡി മൂക്ക്, നോസ്. ഉത്തരം ബി കണ്ണുകൾ, ഐസ്. നാലാമത്തെ ചോദ്യം: നിങ്ങളുടെ ശരീരത്തിൽ രക്തയോട്ടമില്ലാത്തതും ഓക്സിജൻ നേരിട്ട് വായുവിൽ നിന്ന് ലഭിക്കുന്നതുമായ ഭാഗമേതാണ്? ഓപ്ഷൻസ്: എ നഖങ്ങൾ, നെയിൽസ്. ബി മുടി, ഹെയർ. സി കോർണിയ, കണ്ണ്, കോർണിയ, I. D ചർമ്മം, സ്കിൻ. ഉത്തരം സി കോർണിയ, കണ്ണ്. അഞ്ചാമത്തെ ചോദ്യം: നിങ്ങൾ ചിരിക്കുമ്പോൾ നിങ്ങളുടെ രക്തത്തിന് എന്ത് സംഭവിക്കുന്നു? ഓപ്ഷൻസ്: എ കട്ടിയാകുന്നു, it thickens. B നേർക്കുന്നു, it gets thinner. C രക്തചംക്രമണം മെച്ചപ്പെടുന്നു, സർക്കുലേഷൻ ഇംപ്രൂവ്സ്. ഡി മാറ്റമൊന്നുമില്ല, നോ ചേഞ്ച്. ഉത്തരം സി രക്തചംക്രമണം മെച്ചപ്പെടുന്നു, സർക്കുലേഷൻ ഇംപ്രൂവ്സ്. ആറാമത്തെ ചോദ്യം: ശരീരത്തിന്റെ ഏത് ഭാഗമാണ് ജീവിതകാലം മുഴുവൻ വളരുന്നത്? ഓപ്ഷൻസ്: എ കണ്ണുകൾ, ഐസ്. ബി മൂക്കും ചെവികളും, നോസ് ആൻഡ് ഇയേഴ്സ്. സി നാവ്, ടങ്. ഡി പല്ലുകൾ, ടീത്ത്. ഉത്തരം ബി മൂക്കും ചെവികളും, നോസ് ആൻഡ് ഇയേഴ്സ്. ഏഴാമത്തെ ചോദ്യം: മനുഷ്യശരീരത്തിൽ ഞരമ്പുകളില്ലാത്ത ഒരേയൊരു ഭാഗമേതാണ്? ഓപ്ഷൻസ്: എ മുടി, ഹെയർ. ബി നഖങ്ങൾ, നെയിൽസ്. സി പല്ലിന്റെ enamel, tooth enamel. D cornea, cornea. ഉത്തരം സി പല്ലിന്റെ ഇനാമൽ, ടൂത്ത് എനാമൽ. എട്ടാമത്തെ ചോദ്യം: മനുഷ്യശരീരത്തിലെ ഏത് അവയവമാണ് അതിന്റെ സാധാരണ വലുപ്പത്തിന്റെ അഞ്ചിരട്ടി വരെ വികസിക്കാൻ കഴിയുന്നത്? ഓപ്ഷൻസ്: എ ആമാശയം, സ്റ്റമക്. ബി ശ്വാസകോശം, ലങ്സ്. സി മൂത്രാശയം, ബ്ലാഡർ. ഡി കരൾ, ലിവർ.
ഉത്തരം എ ആമാശയം. ഒമ്പതാമത്തെ ചോദ്യം. മനുഷ്യശരീരത്തിലെ ഏത് ഭാഗത്തിനാണ് വിരലടയാളങ്ങൾ പോലെ തനതായ പാറ്റേണുകൾ ഉള്ളത്? ഓപ്ഷൻസ്: എ നാവ്, ടങ്, ബി ചുണ്ടുകൾ, ലിപ്സ്, സി ചെവികൾ, ഇയേഴ്സ്, ഡി മുകളിൽ പറഞ്ഞവയെല്ലാം, ഓൾ ഓഫ് the above. ഉത്തരം ഡി മുകളിൽ പറഞ്ഞവയെല്ലാം, ഓൾ ഓഫ് the above. 10-ാമത്തെ ചോദ്യം. ശരീരത്തിനകത്തുള്ള മനുഷ്യന്റെ രക്തത്തിന് എന്ത് നിറമാണ്? ഓപ്ഷൻസ്: എ ചുവപ്പ്, റെഡ്, ബി നീല, ബ്ലൂ, സി കടും ചുവപ്പ്, dark red, D purple, purple. ഉത്തരം സി കടും ചുവപ്പ്, ഡാർക്ക് റെഡ്.